പാദവാർഷിക പരീക്ഷ എട്ടാം ക്ലാസ് താരീഖ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പരീക്ഷയുടെ ചോദ്യപേപ്പറിൻ്റെ മോഡലും വിവരിക്കുന്ന നല്ല വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. എല്ലാവരും മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടമാവുകയില്ല. ചോദ്യം വരുന്ന രൂപമൊക്കെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ സിൽ ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ കൊടുത്ത അപ്പുറത്ത് കൊടുത്തതിൽ നിന്ന് ചോദ്യത്തോട് യോജിച്ചത് തിരഞ്ഞെടുക്കാനാണ്. ഡിസോർഡറായി കൊടുത്തിട്ടുള്ളത് അത് ശരിയാവണ്ണം തിരഞ്ഞെടുക്കാനാണ്. ചോദ്യം വായിച്ചു നോക്കാം. കാല നജ്ജാഷിയു, നജ്ജാഷി രാജാവ് പറഞ്ഞു, ഖല്ലു സബീലഹും, അവരെ നിങ്ങൾ അവരെ വഴിക്ക് വിടുക. മക്കയിൽ നിന്ന് നജ്ജാഷി രാജാവിൻ്റെ കീഴിൽ താമസിക്കുന്ന മുസ്ലിമീങ്ങളായ ആളുകളെ അവിടെ നിന്ന് പുറത്തു ചാടിക്കാൻ ശ്രമിച്ച ആളുകളോട് രാജാവ് കൊടുത്ത മറുപടിയാണ്, അവരെ നിങ്ങൾ അവരെ വഴിക്ക് വിടുക, നിങ്ങളുടെ നാട്ടിലേക്ക് ഞങ്ങൾ അവരെ പറഞ്ഞയക്കുകയില്ല. രണ്ടാമത്തത് ദുഫിന സഅദുബ്നു മുആദ്, സഅദുബ്നു മുആദ് റളിയല്ലാഹുവിനെ കബറടക്കിയത് എവിടെയാണ്? ബിൽ ബഖീ, ജന്നത്തുൽ ബഖീയിലാണ്. മൂന്നാമത്തത് അഫ്ളലു ആദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, ഈ ഉമ്മത്ത് മുഹമ്മദിയയിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആളുകൾ ആരാണ്? അസ്വഹാബത്തു, അവർ സ്വഹാബിമാരാണ്. സ്വഹാബിമാരെ കഴിഞ്ഞാൽ പിന്നെ അവരെ കാലശേഷമുള്ള, അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠർ സ്വഹാബികൾ തന്നെയാണ്. നാലാമത്തത് കുന്യത്തു ഹംസ, ഹംസ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടിരുന്ന നാമം ഏതാണ്? അബൂ ഉമാറ എന്നതാണ് യോജിച്ചത്. അബൂ ഉമാറ എന്ന നാമത്തിലാണ് ഓ ഹംസ റളിയല്ലാഹു അൻഹു അവിടെ അറിയപ്പെട്ടിരുന്നത്. അഞ്ചാമത്തത് സയ്യിദു ശുഹദായി, ശുഹദാക്കളുടെ മുഴുവൻ നേതാവും നേതൃസ്ഥാനത്ത് വരുന്ന ആളാരാണ്? ഹംസ റളിയല്ലാഹു അൻഹു ആണ്. അതാണ് യോജിച്ചത്. ആറാമത്തത് ഖാല അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ റഅസു റഈസിൽ അഅദാ, ഇത് ശത്രുക്കളുടെ ശത്രുവിൻ്റെ തലയാണ് എന്ന് പറഞ്ഞു. അതാണ് അവിടെ യോജിച്ചത്. ഇതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. ഒന്ന് ഓർത്തു വെക്കുക, ഒരു ത്ര ഒരു തവണ മനസ്സിലായില്ലെങ്കിൽ മറ്റൊരു തവണ കൂടെ കേട്ട് മനസ്സിലതങ്ങ് ഉറപ്പിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തെമ്മിം എന്നതാണ്, പൂർത്തിയാക്കാനാണ് രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത്. എന്താണ് ഒന്നാമത്തത്? ലഖദ് റഅയ്തു ജഅഫറൻ, ജഅഫർ റളിയല്ലാഹുവിനെ ഞാൻ കാണുന്നു, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ, ലഹു ജനാഹാനി, അവർക്ക് രണ്ട് ചിറകുകളുണ്ട്, മുളറജാനി ബിദ്ദിമായി, രക്തം കൊണ്ട് ചഞ്ചായമണിയിച്ച രൂപത്തിലുള്ള രണ്ട് ചിറകുകളുമായി പാറിക്കളിക്കുന്ന ജഅഫറിനെ സ്വർഗത്തിൽ ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വിഷയമാണ് ജനാഹാനിന്റെ ശേഷം പൂരിപ്പിക്കാൻ ചോദിച്ചിട്ടുള്ളത്. മുളറജാനി ബിദ്ദിമായി, മനസ്സിലാക്കി വെക്കുക.
മുളറജാനി ബിദ്ദിമായി. മൂന്നാമത്തത് അസുഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബിമാർ നക്ഷത്ര തുല്യരാണ്. ഫബിഅയ്യിഹിം, അവരിൽ നിന്ന് ആര് ഇഖ്തദൈത്തും നിങ്ങൾ തുടർന്നാലും ഇഹ്തദൈത്തും നിങ്ങൾ സന്മാർഗത്തിലാകും. എല്ലാ വർഷവും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇഖ്തദൈത്തും ഇഹ്തദൈത്തും, നിങ്ങൾ അവരെ പിന്തുടർന്നാൽ നിങ്ങൾ നേർമാർഗത്തിലാകും. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഹംസത്തു അമ്മു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഖൂഹു മിനർ റളാഅത്തി അർളഅതുഹുമാ. ഹംസ റളിയല്ലാഹു അൻഹു നബിയുടെ അമ്മാണ്, അമ്മാവനാണ്. മാത്രമല്ല മുലകുടി ബന്ധത്തിലുള്ള സഹോദരനുമാണ്. അർളഅതുഹുമാ, അവർ രണ്ടുപേർക്കും മുല കൊടുത്തിട്ടുണ്ട്. ആര്? സുവൈബത്തുൽ അസ്ലമിയ. സുവൈബത്തുൽ അസ്ലമിയ അവർ രണ്ടുപേർക്കും മുല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയും അമ്മാവനുമാണ് ആര്? ഹംസ റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കി വെക്കുക. നാലാമത്തത് ഇംലി യാ റസൂലല്ലാ, നബിയെ നിങ്ങൾ മുന്നോട്ട് കടന്നു പോവുക. ലിമാ അറത്ത, നിങ്ങൾ ഏത് നിലക്കാണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഫനഹ്നു മഹക്ക, നഹ്നു ഞങ്ങൾ, മഹക്ക നിങ്ങളെ കൂടെ ഉണ്ടാകും. ഇത് ബദർ യുദ്ധത്തിന് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുശാവറ ചേർന്നപ്പോൾ നബിയോട് അവർ കൊടുത്ത മറുപടിയാണ്. ഇനി മൂന്നാമത്തത്, അപ്പം അതിൽ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പരീക്ഷയ്ക്കും ഇങ്ങനെ പൂരിപ്പിക്കാൻ ഒരു ചോദ്യം വരാറുണ്ട്. അതുകൊണ്ട് പാഠഭാഗവും ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. അർസലത്ത് ഖുറൈശുൻ റജുലൈനി ഇല നജാഷി മൻഹുമാ. ഖുറൈശികൾ മുസ്ലിമീങ്ങളുടെ എത്യോപ്യയിലുള്ള സ്വസ്ഥതയും സമാധാനവും തകർക്കാൻ വേണ്ടി നജാഷി രാജാവിൻ്റെ അടുക്കലേക്ക് രണ്ടാളെ പറഞ്ഞയച്ചിരുന്നല്ലോ. ആരാണവര്? അമ്രുബിനു ആസും ഉമാറത്തുബിനു വലീദുമാണ്. നോക്കി വെക്കുക, അമ്രുബിനു ആസ്, ഉമാറത്തുബിനു വലീദ്. രണ്ട്, മാതാ ഖറ ഇബ്നു മസ്ഊദ് ഇൻദൽ ബൈത്തി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബയുടെ അരികിൽ വെച്ച് എന്താണ് ഓതിയത്? സൂറത്തു റഹ്മാനാണ് ഓതിയത്. മൂന്നാമത്തത് ആഷ ഇബ്നു മസൂദ് ഇലാമ. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഏതുവരെ ജീവിച്ചു? ഇലാ ഖിലാഫത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം വരെ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ജീവിച്ചു. ഇനി നാലാമത്തത് അസ്ലമ സഅദ് ബിൻ മുആദ് അലാ എദിമൻ. സഅദ് ബിൻ മുആദ് ആര് മുഖാന്തരമാണ് ഇസ്ലാം സ്വീകരിച്ചത്? മുസ്അബ് ബിൻ ഉമൈർ മുഖാന്തരമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അഞ്ചാമത്തത് കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദ്. സഅദിന്റെ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മലക്കുകളിൽ നിന്ന് സാക്ഷിയായവരുടെ എണ്ണം, ജനാസ നമസ്കാരവുമായി ബന്ധപ്പെട്ട് മലക്കുകളിൽ നിന്ന് എത്ര പേർ? സബൂന അൽഫൻ, എഴുപതിനായിരം.
ഫി അയ്യി ഒസുവത്തിൻ ഉസ്തുഷ്ഹിദ ഹംസത്തു, ഹംസ റളിയല്ലാഹു അൻഹു ഏത് യുദ്ധത്തിലാണ് ഷഹീദായത്? ഉഹുദ് യുദ്ധത്തിലാണ് ഷഹീദായത്. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഓർമ്മയിലിരിക്കട്ടെ. ഇനി നാലാമത്തത് വരുമ്പോൾ ബയ്യിൻ, വ്യക്തമാക്കാനാണ്. വായിക്കുന്നതിന് മുന്നേ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് നൽകിയേക്കാം. വീഡിയോയുടെ അവസാനം ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി സൂചകമായി വല്ല താങ്ക്സോ മറ്റോ ഒന്ന് എഴുതി അറിയിക്കുക, ഒരു സന്തോഷത്തിന്. ബയ്യിനിലെ ഒന്ന് വ്യക്തമാക്കുന്നതിൽ ഒന്ന് സിന്നു ഹംസ, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് സമാനുൻ വ ഹംസൂന സനയാണ്, അഥവാ അൻപത്തിയെട്ട് വയസ്സ്. ഉംറു സഅദ് ബിൻ മുആദ്, സംറുബ് അംറുബിൻ മുആദിൻ്റെ വയസ്സ് എത്രയാണ്? സബഅത്തുൻ വ സലാസൂന, മുപ്പത്തി ഏഴ് വയസ്സ്. മൂന്നാമത്തത് സിന്നു അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, അബ്ദുല്ലാഹിബിൻ മസ്ഊദിൻ്റെ വയസ്സ് എത്രയാണ്? അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബിലുഅൻ വ സിത്തൂന സന, ബിലുഅൻ എന്ന് എഴുതി കൊടുക്കണം. വ സിത്തൂന സന, അറുപത് ചില്ലാനം. അപ്പൊ ചില്ലാനം ഏകദേശം ഒരു അറുപത് ചില്ലാനം എന്ന് പറയില്ലേ, ആ ചില്ലാനത്തിൻ്റെ അറബിയാണ് ബിലു എന്നുള്ളത്. നാല് സിന്നു ജാഫർ ബിൻ അബി ത്വാലിബ്, ജാഫർ ബിൻ അബി ത്വാലിബിൻ്റെ വയസ്സ് എത്രയാണ്? മുപ്പത്തി ഏഴ് ഒമ്പത്. തിസ്ഉൻ വ സലാസൂന സന, മുപ്പത്തി ഒൻപത്. മനസ്സിലാക്കി വെക്കുക. സഅദ് ബിൻ മുആദിന് മുപ്പത്തിയേഴും അതുപോലെ തന്നെ ജാഫർ റളിയല്ലാഹു അൻഹുവിനിക്ക് മുപ്പത്തൊമ്പതുമാണ്, മാറിപ്പോകരുത്. അടുത്ത ചോദ്യം കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഉസ്തുഷ്ഹിദ ജാഫർ റളിയല്ലാഹു അൻഹു ഫിൽ മുഅ്തത്ത്, ജാഫർ റളിയല്ലാഹു അൻഹു മുഅ്തത്ത് യുദ്ധത്തിൽ ഷഹീദായി. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസ, വിറച്ചു. എന്താ വിറച്ചത്? അൽ അർഷു, അള്ളാഹുവിൻ്റെ സിംഹാസനമാണ്. എന്ത് കാരണത്താൽ? ഈ വഫാത്തി സഅദ്, സഅദിൻ്റെ കാരണത്താൽ, സഅദിൻ്റെ വഫാത്ത് മരണത്തിൻ്റെ കാരണത്താൽ. കാലത്താൽ അള്ളാഹു താല പറഞ്ഞു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅഹും ബിഇഹ്സാനിഹിം റളിയല്ലാഹു അൻഹും. മുന്നിട്ട മുഹാജിരീങ്ങളായ ആളുകളും അതുപോലെ തന്നെ അൻസാരികളായ ആളുകളും അവരെ പിന്തുടരുന്ന ആളുകളെയൊക്കെ നന്മയിൽ പിന്തുടരുന്ന ആളുകളെയും അള്ളാഹു താല തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന ആശയം വരുന്ന ആയത്താണത്. അത് പഠിച്ചു വെക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരുമ്പോൾ ആറാമത്തത് തെർജിം, പരിഭാഷപ്പെടുത്താനാണ്. ഖാല ജിബ്രീലു അലൈഹി സ്വലാത്തു വസ്സലാം ആദാ സിർറു മാ ലഹിഖ്തു ഫല്ലുദ്നു ബില്ലുദ്നി വറഅസു സായിദുൻ. ഇപ്പൊ ജിബ്രീൽ എന്നത് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടുണ്ടാകും. ഇതാണ് ഞാൻ അന്ന് ചിരിച്ചതിൻ്റെ രഹസ്യം. ചെവിക്ക് പകരം ചെവി, തല അധികവുമാണ്.
അപ്പോൾ ഇതോടെ ചോദ്യം വരുന്ന രൂപം കൃത്യമായി നമുക്ക് മനസ്സിലായി. മറ്റൊരു ചോദ്യ ചോദ്യപേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. അത് വായിക്കുന്നില്ല, വായിച്ചാൽ വീഡിയോ ദീർഘിച്ചു പോകും. ഇൻഷാ അള്ളാ എല്ലാവരും നല്ല രൂപത്തിൽ എല്ലാ പാഠങ്ങളും കവർ ചെയ്ത് പഠിക്കുക. അഞ്ച് പാഠങ്ങളാണ് താരീഖിൽ നമുക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളത്. എല്ലാ പാഠത്തിലെയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പേരുകൾ, അവരുടെ വയസ്സുകൾ, ഖബറടക്ക സ്ഥലങ്ങൾ, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ, അവരിലേക്ക് കൂടെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.